ഹലോ ഗൈസ്, ഞാനിപ്പോൾ കള്ളിക്കാട് പഞ്ചായത്തിലെ പന്ത ഭാഗത്ത് നിന്ന്, പന്ത ജംഗ്ഷനിൽ നിന്നും ഒരു റൈഡ് ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഈ റോഡ് കരുമാങ്കുളം കടവിലേക്കും പള്ളിയിലേക്കൊക്കെ ഉള്ള റോഡാണ്. ഇവിടെ നിന്നാണ് ആരംഭിക്കാൻ പോകുന്നത്. ഓക്കെ, പന്ത നിന്നും അമ്പൂരിയിലേക്ക്. ഇതാണ് പന്ത ജംഗ്ഷൻ. ഇതവിടെ പിയാത്ത പിയാത്തയുണ്ട്. ഇതാണ് പന്ത ജംഗ്ഷൻ. ഇതൊരു അങ്കണവാടിയും ചെറിയൊരു ഗ്രൗണ്ടും ഒക്കെയാണ്. വളരെ സുന്ദരമായ പ്രദേശങ്ങളാണ്. നല്ല റോഡുമാണ് ഇപ്പോൾ. പന്ത പാലം ജംഗ്ഷൻ. ഇടത്തോട്ട് തിരിഞ്ഞാൽ മായത്തേക്കാണ്. നെയ്യാർ ഹെറിറ്റേജ് റിസോർട്ടൊക്കെ ഉള്ള അവിടെ. ഇനി കണ്ടത്തിട്ട വരെ ഒരു ചെറിയൊരു കയറ്റമാണ്. നോർത്ത് ഇന്ത്യക്കാർ പുതപ്പൊക്കെ വിൽക്ക് വിറ്റുകൊണ്ട് നടക്കുകയാണ്. ചെറിയൊരു കുന്നുണ്ട്. മുമ്പൊക്കെ ഇവിടെ ഈ റോഡ് സൈഡിൽ അധികം വീടുകളൊന്നും ഇല്ലായിരുന്നു. ധാരാളം വീടുകളായി. ഈ സ്ഥലത്തിനെ പൊട്ടൻതോട്ടം എന്ന് പറയും. പൊട്ടൻ തോട്ടം. ഈ ഇവിടെ ഒരു ചെറിയൊരു കയറ്റമുണ്ട്. ഈ കയറ്റം കയറി ചെല്ലുന്നത് കണ്ടംതിട്ട ജംഗ്ഷനിലാണ്. കണ്ടംതിട്ട.
പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയ സ്ഥലമാണല്ലോ. ഈ കാണുന്നതാണ് കണ്ടന്തിട്ട ജംഗ്ഷൻ. വലത്തേക്ക് പോകുന്നത് ഇടവാച്ചൽ, അങ്ങോട്ടേക്ക് നെടുമ്പുല്ലിലേക്ക് പോകുന്ന വഴി. ഇവിടമാണ് കണ്ടന്തിട്ട മേലെ മുക്ക്. ഇവിടെ ഒരു പുളിയൊക്കെ ഉണ്ട്. വളരെ പഴക്കം ചെന്നൊരു പുളിയാണ്, പുളിമരം. റോഡ് നല്ലതായതുകൊണ്ട് വാഹനം ഓടിക്കാനൊക്കെ നല്ല ഒരു സുഖമുണ്ട്. ക്യാമറ മറ്റൊരാളാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങകലെ കാണുന്നതാണ് കൊണ്ടകെട്ടി കൂനിച്ചി വരമ്പതി മല, കുരിശുമല, തെക്കൻ കുരിശുമല. ഇവിടെ ഒരു പാറയുണ്ട് ആ കാണുന്നത്. ഇനി അടുത്ത് വരുന്ന ജംഗ്ഷൻ ചീനിക്കാലയാണ്. ഇവിടെ ദേവസഹായം പിള്ളയുടെ ഒരു രൂപം ബിംബമൊക്കെ ബിംബമൊക്കെ വെച്ചിട്ടാണ്. ഇതാണ് ചീനിക്കാല ജംഗ്ഷൻ. ഇവിടെ ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. ഈ ഇടയ്ക്ക് അതിൻ്റെ ഉത്സവമൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ശബരിമല മണ്ഡലം സമയത്തൊക്കെ പൂജാ കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ ദിവസവും പൂജയുണ്ട്. മണ്ഡലകാലത്ത് സ്പെഷ്യൽ പൂജകളൊക്കെയാണ്. ഇനി വരുന്ന ജംഗ്ഷനാണ് തട്ടാൻമുക്ക്. ഇപ്പം ഞാൻ ഈ സഞ്ചരിച്ചിരിക്കുന്ന സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന റോഡ് അമ്പൂരിലേക്കുള്ളതാണ്. എൻ്റെ പിന്നിലേക്കുള്ള ഭാഗം നെയ്യാർ ഡാമിലേക്കും കാട്ടാക്കടയിലേക്കൊക്കെ പോകാനുള്ളതാണ്. പന്ത ജംഗ്ഷൻ വഴി തന്നെയാണ് പോകുന്നത്.
വരുന്നതാണ് തട്ടാമുക്ക് ജംഗ്ഷൻ. തട്ടാമുക്ക് ജംഗ്ഷൻ. ഇതാണ് തൊടിക്കോട്. ഇനി നേരെ ചെന്നെത്തുന്ന ഈ കയറ്റമൊക്കെ കയറി ചെന്നെത്തുന്നത് അമ്പാരി അമ്പൂരി പഞ്ചായത്ത് ജംഗ്ഷനിലാണ്. പാറയൊക്കെ കാണാം. ഇലകളൊക്കെ പൊഴിഞ്ഞിട്ട് വീണ്ടും പുതിയ തളിർത്തിരിക്കുകയാണ്. ഈ സമയത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം പൊഴിഞ്ഞു പോകും. മഴ പെയ്യാതെ കിട്ടിയാൽ റബ്ബർ കർഷകർക്ക് വലിയ ഗുണമാണ്. നട കഴിഞ്ഞു. ജംഗ്ഷനിലേക്കുള്ള ഇറക്കം. ഇതാണ് പൂച്ചമുക്ക് ജംഗ്ഷൻ. ഓക്കെ.